My dear friends, നമുക്ക് നല്ലൊരു ബിരിയാണി വെക്കാം. എന്തും കൊണ്ടാണെന്നറിയണ്ടേ? കണ്ടോ, വറ്റ മീൻ കൊണ്ട്. മീൻ ആദ്യം വറുത്തെടുക്കുക. കണ്ടോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Keralam By Sosamma. വറുത്തെടുത്തിട്ട് കണ്ടോ, എന്നിട്ട് നമുക്കത് തക്കാളി, ഉള്ളി, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ വഴറ്റിയതിനകത്തേക്ക് വെട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് എന്നിട്ട് നമുക്കത് നെയ്ച്ചോറ് വെച്ചിട്ട് അതിനകത്തേക്കും വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് കഴിച്ച് നോക്കണ്ടേ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അതിനൊരു കറികളൊക്കെ വേണ്ടേ? ഉണ്ടോ? ഇത് ഇന്ന് ഞാനിടാൻ കാരണം എൻ്റെ ഒരു കൂട്ടുകാരി ശരി കണ്ടില്ല എന്ന് പറഞ്ഞു ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി ഇന്ന് ഞാൻ ഒന്നും കൂടെ വറുത്തിട്ട് എടുത്തതാ. ഇന്നലെ അയല മീനും കൊണ്ടാണ് വെച്ചേ, ഇന്ന് വറ്റ മീൻ. കണ്ടോ കണ്ടോ, കണ്ടില്ലെന്ന് പറയണ്ട കേട്ടോ, നോക്കിക്കോണേ. അപ്പൊ അതിനൊരു കറി ഞാൻ ഉരുളക്കിഴങ്ങ് കറി വെച്ചു, മാങ്ങാ ചമ്മന്തി അരച്ചു. കണ്ട അച്ചാർ എന്താണെന്നറിയാമോ? അച്ചാർ ഇവിടെങ്ങുള്ള സാധനമല്ല കേട്ടോ. ഇട്ടത് ഞാനാണ്, പക്ഷെ സാധനം ഇവിടെ ഉള്ളതൊന്നുമല്ല, വിദേശത്തുള്ളതാണ്. അച്ചാർ എന്താണെന്നറിയാമോ? ഒലുങ്ക അച്ചാറിട്ടത്. കണ്ടോ? നമുക്കെല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിച്ചാലോ? അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. വറ്റ മീനും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയത് കണ്ടോ? ഇതാ നമുക്ക് ചി ഇറച്ചി മാത്രമല്ല ബിരിയാണി വെക്കാൻ പറ്റുന്നേ, നമുക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനം കൊണ്ടും വെക്കാം. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഞാൻ മുമ്പൊരു ഇതിലിട്ടതാ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഞാനിടലുണ്ട്. ഓരോ മീൻ കിട്ടും, നെയ്മീന്, സ്രാവ്, എല്ലാ മീനും കൊണ്ടും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടില്ല, ആ വീഡിയോ കണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി ഇട്ടതാ. മിനിഞ്ഞാന്നൊന്ന് ഇട്ടായിരുന്നു, അത് എന്നിങ്ങനെ ഉണ്ടാക്കുന്ന കണ്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ഇത് കണ്ടോ, മീൻ ആദ്യം മസാലയെല്ലാം കൂടെ ചേർത്ത് വറുത്തെടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, കുരുമുളക് എല്ലാം കൂടെ ചേർത്തിട്ട് മീൻ വറുത്തെടുക്കുക. വറുത്തെടുത്തിട്ട് നെയ്ച്ചോറ് വെക്കുക. നെയ്ച്ചോറ് വെച്ചിട്ട് ഉള്ളിയും തക്കാളി ഇഞ്ചി എല്ലാം കൂടെ വഴറ്റിയിട്ട് ആ മീനിനകത്തേക്ക് ചേർത്തിട്ട് ദാ ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിനൊരു കറി വേണ്ടിയവർക്ക് ഇതാ കറി, ഉരുളക്കിഴങ്ങ് കറി വെച്ചതാണ് ഞാനത്. ഉരുളക്കിഴങ്ങ് ഇറച്ചിക്കറി പോലെ വെച്ചതാണ്. ഇത് മാങ്ങാ ചമ്മന്തി, ഇത് ഉലുവും കാച്ചാറ് എല്ലാം കൂടെ കൂട്ടി ഒന്ന് കഴിക്കാം കേട്ടോ. ആരെങ്കിലും കൂടുന്നുണ്ടോ? വിദേശത്തുള്ളവർക്കൊക്കെ ഉണ്ടാക്കാം. ഇത് അരി കിട്ടാത്തവർക്ക് ഗോതമ്പ് മതി, ഓൾസിൻ്റെ ഗോതമ്പ് മതി, അല്ലെ നുറുക്ക് ഗോതമ്പ്. അത് ഉപ്പുമാവിന് നനയ്ക്കുന്ന പോലെ നനച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ മറക്കണ്ട, ശോശാമ്മ കിച്ചൺ. വറ്റ മീനും കൊണ്ട് ബിരിയാണി വെച്ചത്.